ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamond.
Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba golden diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
വഴിക്കടവിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് എൽ.ഡി.എഫ് കൺവീനർ ടി.പി. രാമകൃഷ്ണൻ. ഷോക്കേറ്റ് മരിച്ച അനന്തുവിന്റെ വീട് സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ അപകടം ഉണ്ടായതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഇതിൽ കുറ്റക്കാരായ മൂന്നാളുകളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കേസെടുത്ത് മുമ്പോട്ട് പോകുന്നുണ്ട്.
ഇതൊരു വ്യത്യസ്തമാണല്ലോ. നമ്മളെ സാധാരണ ഫെൻസിങ് ഒന്നും അല്ലല്ലോ, ഇത് ബോധപൂർവമായൊരു കെണിയിലാണ് അല്ലേ?
ഇല്ലേ, ഇതിനകത്തെ പ്രശ്നം ഈ ഭൂമിയുടെ ഒരു കിടപ്പുണ്ടല്ലോ ഇവിടെ. ഇതൊരു വന്യമൃഗ ആക്രമണം എന്ന നിലയിലല്ലല്ലോ ഈ പ്രശ്നത്തെ കാണേണ്ടത്. വൈദ്യുതി ശരിയായ നിയമവിരുദ്ധമായി ഉപയോഗിച്ചു, അത് ഉപയോഗിച്ചവരാര്, അവരെ കണ്ടെത്തി നിയമ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പം നടന്ന അന്വേഷണത്തിൽ ഇതിൽ കുറ്റവാളികളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കം ഉണ്ടായിട്ടുണ്ട്. വൈദ്യുതി ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർ ശരിയായ നിലപാട് ഈ കാര്യത്തിൽ സ്വീകരിച്ചോ എന്നതും പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്. ഗവൺമെന്റ് തലത്തിൽ ഇതിൻ്റെ ശ്രമം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
പൊന്തിക്ക്.
അതിൻ്റെ ഭാഗമായിട്ടാണ് 3 പേരെ അറസ്റ്റ് ചെയ്ത നടപടി ഇവിടെ പോലീസ് സ്വീകരിച്ചത്. തുടർ നടപടികളിലേക്ക് പോവുകയാണ്. അപ്പം ഇതിനെ മറ്റു രീതിയിലല്ല കാണേണ്ടത്.
ഈ രാഷ്ട്രീയമായ ഒരു ആക്രമണമൊക്കെ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് കാണുന്നുണ്ട്.
അത് അവർക്കല്ലേ പറയാൻ വഴിയുള്ളൂ. ഇത് അങ്ങനെ കാണേണ്ടുന്നൊരു വിഷയമല്ല. ഇവിടെ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഈ ചാമക്കാല എന്ന കക്ഷി ഇന്നലെ പറഞ്ഞത് ഇത് ഗവൺമെൻറ് സ്പോൺസർ ചെയ്ത ഒരു മരണമാണെന്ന്. എന്ത് ന്യായീകരണമാണത്? ഒരു മനുഷ്യത്വപരമായൊരു നിലപാടെടുക്കണ്ടേ? ഒരു കുട്ടി, ഒരു നിരപരാധിയായ ഒരു കുട്ടി മീൻ പിടിക്കാൻ പോയ സമയത്ത് വൈദ്യുതി ഷോക്കേറ്റ് മരിച്ചു. അത് ദുഃഖകരമാണ്. അത് അങ്ങേയറ്റം പ്രയാസമുണ്ടാക്കിയിട്ടുള്ള സംഭവമാണ്.
ഇത് ഇയാളെ കൊല്ലാൻ ഗവൺമെന്റ് ഏർപ്പാട് ചെയ്താണെന്ന് വ്യാഖ്യാനിക്കുന്നതിൽ എന്തടിസ്ഥാനമാണുള്ളത്? ഒരു അടിസ്ഥാനവുമില്ല. വൈദ്യുതിയുടെ ഉത്തരവാദിത്തം ഗവൺമെന്റിനാണ് എന്നുള്ളത് കൊണ്ട് അതിൻ്റെ മേലെ ചാർജ് ചെയ്യാൻ പറ്റും.
അവർ ഈ പ്രസ്ഥാനം പിൻവലിക്കണമെന്നൊരു അഭിപ്രായമുണ്ടോ?
ഈ വൈദ്യുതി നിയമവിരുദ്ധമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഉപയോഗിച്ചതിൻ്റെ ഒരു ദുരന്തമാണ്.
ഈ കാര്യങ്ങൾ മനസ്സിലായ സ്ഥിതിക്ക് യുഡിഎഫ് നടത്തിയ പ്രസ്താവന പിൻവലിക്കണമെന്ന അഭിപ്രായമുണ്ടോ?
അത് അവരാ തീരുമാനിക്കേണ്ടത്. അവരിങ്ങനെ മനുഷ്യത്വ വിരുദ്ധമായ നിലപാടിങ്ങനെ തുടർച്ചയായിട്ട് സ്വീകരിച്ചുകൊണ്ടിരിക്കല്ലേ. ജനങ്ങളത് തിരിച്ചറിയും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ജനങ്ങൾ തിരിച്ചറിഞ്ഞ് ഒരു ശരിയായ തീരുമാനത്തിൽ ജനങ്ങൾ എത്തിച്ചേരും. അതാണ് നാടിൻ്റെ പൊതു അന്തരീക്ഷം.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamond.
Singapore, Rajkot antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.